നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങുമ്പോൾ അത് ആ ഒരു കമ്പനിയുടെ ഒറിജിനൽ ഫോൺ തന്നെയാണോ? എങ്ങനെ ചെക്ക് ചെയ്യാം? ഇനി സെക്കൻഡ് ഹാൻഡ് ഫോണാണ് വാങ്ങുന്നതെങ്കിൽ അത് ആരുടെയെങ്കിലും നഷ്ടപ്പെട്ടതോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാരണത്താൽ പോലീസ് ട്രാക്ക് ചെയ്യുന്ന ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതോ ആയിട്ടുള്ള ഫോണാണോ? വെറും 10 സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കണ്ടെത്താൻ കഴിയും. അതിന് മുന്നേ പേജ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവുള്ള വീഡിയോകൾ മിസ്സാകാതിരിക്കാൻ. ഇതെങ്ങനെ ചെക്ക് ചെയ്യാൻ നോക്കാം.
ഇതിനായി നമ്മുടെ ഫോണിൽ *#06# എന്ന് ഡയൽ പാഡിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ IMEI number കാണിക്കും. ഈ ഒരു IMEI നമ്പറിൻ്റെ തൊട്ട് മുന്നേ KYM space IMEI number type ചെയ്ത ശേഷം 14422 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ വരുന്ന മെസ്സേജിൽ ഫോൺ ഏതെങ്കിലും രീതിയിൽ പോലീസ് ട്രാക്ക് ചെയ്യുന്ന ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ ഫോണാണെങ്കിൽ അത് ഈ രീതിയിലായിരിക്കും കാണിക്കുക. ബ്ലാക്ക് ലിസ്റ്റഡ് എന്ന രീതിയിൽ ആ IMEI number അതിൽ കാണിക്കും. ഇനി ഒറിജിനൽ ഫോണാണെങ്കിൽ ഫോണിനെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും വളരെ കൃത്യമായും കാണിക്കും.
സെക്കൻഡ് ഹാൻഡ് ഫോണുകൾ വാങ്ങുന്നവർ ഈ ഒരു കാര്യം നിർബന്ധമായും ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവുള്ള വീഡിയോകൾക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഉപകാരപ്രദമായി ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.